എല്ലാവർക്കും വൃശ്ചികമാസ രുദ്രപൂജയിലേക്ക് സ്വാഗതം. ഈ പൂജയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഈ രുദ്രപൂജ. ശിവന്റെ രുദ്രഭാവത്തിലുള്ള ശിവനെ പ്രസാദിപ്പിക്കുന്ന പൂജയാണ്. ഈ പൂജയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് സമർപ്പണ ഭാവത്തോട് ഭക്തിയോട് നല്ല ഒരു സങ്കല്പം മനസ്സിൽ വെച്ചിട്ട് പൂർണ്ണ ഭാവത്തോടെ ഇരിക്കുക. നിങ്ങൾ വിചാരിക്കുന്ന ആഗ്രഹങ്ങൾ നിറവേറ്റാനും ശിവകൃപ, ഗണപതിയുടെ അനുഗ്രഹം, സരസ്വതിയുടെ അനുഗ്രഹം, എല്ലാ ദേവതമാരുടെയും എല്ലാവരുടെയും അനുഗ്രഹം കിട്ടുന്ന ഒരു അതിമഹത്തായ പൗരാണികമായിട്ടുള്ള ഒരു പൂജയാണ് രുദ്രപൂജ.
ജയ് ഗുരുദേവ്. ആദ്യമായിട്ട് പൂജയിലിരിക്കുന്നവരുണ്ടോ?
ആദ്യമായിട്ട് പൂജയിൽ ഉള്ളവർ കൈവെക്ക്.
എല്ലാവരും ആദ്യമായിട്ടിരിക്കുകയാണ്.
കുറെ പേരുണ്ട്.
കുറേ പേരുണ്ട്. ഇത് രുദ്രാഭിഷേകം എന്ന് പറയുന്നത് പണ്ട് മുതൽ പുരാണം മുതലേ തന്നെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അപ്പൊ അത് നമുക്ക് ഗുരുദേവന്റെ കൃപയാൽ നമ്മളിലേക്കത് വന്നതാണ്. പണ്ട് യോഗിമാരും വിശേഷന്മാരും പുരാതന പുരാതന കാലം മുതലേ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. രുദ്രാഭിഷേകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദേവതമാരും ഇതിലുണ്ടെന്നുള്ളതാണ്. 33 കോടി ദേവതകളും ഈ പൂജയിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഓരോ ക്ഷേത്രങ്ങളും ഓരോ മൂർത്തിനെ നമ്മൾ സന്ദർശിക്കാറുണ്ട്. അതായത് നമുക്ക് ഓരോ പൂജ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാറുണ്ട്. ഗ്രഹദോഷത്തിന്, വാസ്തുദോഷത്തിന് എല്ലാം അല്ലേ? ഇപ്പൊ നാളിന്റെ ആയിക്കോട്ടെ ഇതെല്ലാം. പക്ഷെ രുദ്രാഭിഷേകത്തിൽ പങ്കെടുക്കുക അതെല്ലാം അവിടെ എന്താവും, പൂർത്തിയാവും എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഇനി കടങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോലും മൊത്തം മാറുമെന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നമുക്ക് അഞ്ച് ദേവതമാർ, പഞ്ചദേവതാ പൂജയാണ് രുദ്രാഭിഷേകം എന്ന് പറയുന്നത്. ഗണപതി, ദുർഗ, വിഷ്ണു, ശ്രീചക്രം. ശ്രീചക്രത്തിൽ എല്ലാ ദേവതമാരും അടങ്ങിയിട്ടുണ്ടെന്നാണ് ഗുരുദേവൻ പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ എല്ലാ പൂജകൾക്കും മുന്നേ നമ്മൾ എന്താ ചെയ്യുക? ഗണപതി പൂജയാണ് ചെയ്യാന്നറിയാം, അല്ലെ ഗണപതി ഹോമം അല്ലെ പൂജ. പക്ഷെ അങ്ങനെയല്ല, ഗണപതിക്കും പൂജ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഗുരുവിനാണ് സ്ഥാനം. അതാണ് ഏത് പൂജ ചെയ്യുന്നതിന് മുന്നേ ശ്രീ ഗുരുഭ്യോ നമ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഗുരുപൂജ ചെയ്തതിന് ശേഷമേ നമ്മൾ എന്താണ് എല്ലാ യജ്ഞങ്ങളായാലും യാഗങ്ങളായാലും എന്തുമായാലും എന്തായിരിക്കും, ഗണപതി ഹോമത്തിന് മുന്നേ നമ്മൾ എന്ത് പൂജ ആയിക്കോട്ടെ, ഗണപതി പൂജയ്ക്ക് മുന്നേ നമ്മൾ ശ്രീ ഗുരുഭ്യോ നമ എന്ന് പറഞ്ഞതിന് ശേഷമേ നമ്മൾ പൂജ തുടങ്ങുള്ളൂ. എന്ന് വെച്ചാൽ മൂർത്തികളെക്കാട്ടിലും സ്ഥാനം ഗുരുവിന് തന്നെ. അതിലേക്ക് പോവാം. അത് കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് സങ്കല്പമെടുക്കാം. എല്ലാവരും ഒരു പൂജ നടക്കുന്ന സമയത്ത് ഗുരു തരുന്ന ഒരു അവസരമാണ് നമുക്ക് സങ്കല്പം എടുക്കാനുള്ളത്. അപ്പൊ നമുക്ക് എന്താണോ ഏറ്റവും ആവശ്യമായ കാര്യം അത് മനസ്സിൽ പ്രാർത്ഥിക്കാന്നുള്ളതാണ്. അപ്പൊ അവിടെ ഗുരുവിന്റെയും ശിവഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. അപ്പൊ ശിവനും ഗുരുവും രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ശിവനെയും ഗുരുവിനെയും രണ്ടായിട്ട് കാണണ്ട, ഒന്ന് തന്നെയാണെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കണ്ണുകൾ അടച്ചു വെച്ച് നട്ടല് നിവർത്തി വെച്ചിരിക്കുക. ഏകബില്വവും ശിവാർപ്പണം ത്രിജന്മഭാവം സംഹാരം എന്ന് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാല് മൂന്ന് ജന്മങ്ങളിലെ പാപം ഒരു കൂവളത്തല കൊണ്ട് ഭഗവാനും ശിവലിംഗത്തിൽ സമർപ്പിച്ചാൽ അപ്പ തീരും, ആ നിമിഷം ഇല്ലാണ്ടാവുക പറയാം. അപ്പൊ ഈ ഒരു മണിക്കൂർ നമ്മള് ഭഗവാനെ ധാര ചെയ്തിരിക്കുമെന്ന് പോകുന്നു, അതിന്റെ ആ ശ്രേഷ്ഠം എത്രയാണെന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ആ ചെയ്യുന്ന മന്ത്രം എന്ന് പറയുന്നത് ആരാലും എഴുതപ്പെട്ടതോ അല്ലെങ്കിൽ ഋഷീശ്വരന്മാർ എഴുതപ്പെട്ടതോ ഒന്നുമല്ല, രചിക്കപ്പെട്ടതോ ഒന്നുമല്ല മന്ത്രം എന്ന് പറയുന്നത്. ഇത് പ്രകൃതിയിൽ നിന്ന് തന്നെ ഉത്ഭവിച്ച മന്ത്രമാണ്. ഗുരുദേവൻ പറയുന്നത് പ്രകൃതിയിൽ നിന്ന് തന്നെ ഉത്ഭവിച്ച മന്ത്രമാണ്. അതാണ് രുദ്രം. ആ മന്ത്രത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുക? ധാര ചെയ്യുക. അപ്പൊ ആ ധാര ചെയ്യുന്ന സമയത്ത് നമുക്ക് മന്ത്രസ്നാനം സംഭവിക്കുന്നുണ്ട്, ബാഹ്യത്തില് മന്ത്രസ്നാനം സംഭവിക്കുന്നുണ്ട്. ആ മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് നമ്മുടെ ഉള്ളിലെ നമ്മുടെ പുറമേ ബാധിച്ചിരിക്കുന്നതുമായിട്ടുള്ള കംപ്ലീറ്റ് നെഗറ്റീവ് ഊർജം പുറത്തേക്ക് പോയിട്ട് അവിടെ എന്താവും? പോസിറ്റിവിറ്റി ഓട്ടോമാറ്റിക്കലായിട്ട് നിറയും. അപ്പം ഗുരുദേവ് പറഞ്ഞൊരു കാര്യം, ഈ പ്രകൃതിയിലെല്ലാം നമുക്ക് നമ്മളെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ പോലും അറിയാതെ. സമയാസമയം സൂര്യൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ പ്രകൃതി മഴ തരുന്നുണ്ട്, അതേപോലെ തന്നെ ആഹാരം നമുക്ക് വരുന്നുണ്ട്, ഭക്ഷണം തരുന്നുണ്ട്. അപ്പൊ ഇത് തിരിച്ച് ചെയ്യുന്നത് ഒരു നന്ദി സൂചകം കൂടിയാണ് ഈ പൂജ എന്ന് പറയുന്നത്, കൃതജ്ഞത. അതാണ് എന്ത് ചമകം എന്ന് പറയുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമകം വെളിയിലുള്ള എല്ലാ ദേവത, എല്ലാ പ്രകൃതി പഞ്ചഭൂതങ്ങളെയും പ്രകൃതിയിലുള്ള എല്ലാ സകല ജീവജാലങ്ങളെയും നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് ധാര ചെയ്തുകൊണ്ട് നമ്മൾ നമിക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചമകം. ഇതൊന്നും വെളിയിലല്ല, ഈ ചൈതന്യങ്ങളൊന്നും പുറത്തല്ല, ഇതെല്ലാം എൻ്റെ ഉള്ളിൽ തന്നെയാണ്, ഇത് ഞാൻ തന്നെയാണ്. അതാണ് ചമകം. അപ്പൊ നമ്മളധികം സഞ്ചമയ എന്ന് പറയുമ്പോൾ നമ്മളത് ഓർത്ത് കണ്ണുകൾ അടച്ചു വെച്ച് എന്ത് ചെയ്യാം? നന്നായിട്ട് ധ്യാനിക്കുക. രുദ്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനം നമുക്ക് ധ്യാനത്തിലാണ്, മെഡിറ്റേഷനിലാണ്. എന്താ ശിവജിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ കൃപ നമ്മളിലേക്ക് ഉണ്ടാവുന്നതും ആ വൈബ്രേഷൻ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതും. അപ്പൊ ആ സമയത്ത് കണ്ണുകൾ അടച്ചു വെച്ച് ധ്യാനിക്കുക നന്നായിട്ട്. ആദ്യമേ നമ്മൾ ഗുരുപൂജ ചെയ്തതിന് ശേഷം പൂജ ചെയ്യുന്ന സമയത്ത് പഞ്ചാമൃതാഭിഷേകം നടക്കും. അപ്പൊ പൂജകളെല്ലാം ആദ്യമേ ഒന്ന് കാണുക. എല്ലാ പൂജകളും ആദ്യമേ കാണുക, പഞ്ചാമൃതാഭിഷേകം കാണുക. ധാര ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക? നന്നായിട്ട് കണ്ണുകൾ അടച്ചു വെച്ച് മെഡിറ്റേഷൻ ചെയ്യുക, നന്നായിട്ട് ധ്യാനിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഗുരുദേവ് പറയുന്നൊരു കാര്യമാണ്, നമുക്ക് പ്രശ്നങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവാൻ കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം കുറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്. നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതും ഒരു കാര്യം കൂടുതലുള്ളതുകൊണ്ടാണ്. ഇതിന് പറയുന്ന പേരാണ് അല്ലെങ്കിൽ സുഹൃതം പുണ്യം എന്ന് പറയും. അപ്പോൾ ഭഗവാനെ ഏറ്റവും കൂടുതൽ പൂജ, അല്ലെങ്കിൽ ഒരു ശിവപൂജയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ അതിലൊന്ന് കാണുക, അല്ലെങ്കിൽ ആ ഭഗവാന്റെ ഒരു നാമം കേട്ടാൽ തന്നെ ഒന്ന് ഓം നമഃ ശിവായ പറഞ്ഞാൽ
ॐ विष्णोः विष्णोः विष्णोराज्ञया प्रवर्तमानस्य अद्य ब्रह्मणः द्वितीयपरार्धे श्रीहरेः शरणमहं प्रपद्ये सुदर्शितरसे नमः। अग्ने त्वं वारयानव्यो अस्मान् स्वस्ति प्रतिदुर्गानि विश्वाः। पोष पृथिवी बहुलान उर्वी भवातोकायतनया संयोः। विश्वानिनो दुर्गः जातवेदः सिन्धुन्ननावादरितादिवर्षे। अग्ने अत्रिवन्मनसा गृणानोऽस्माकं बोध्यविता तनूना। पृतनाजितगुं सहमानमुग्रमग्निगुं भुवेम परमात् सदस्तात्। स नः परशुदुर्गाणि विश्वाक्षामद्देवो अतिदुरितात्यग्निः। प्रत्नोषिमेभ्यो अध्वरे सुतनात् सहो दानव्यसत्सि। स्वाञ्चाग्ने तनुवं पिप्रयस्वास्मभ्यं च सौभगमायुजस्व। गोभिर्जुष्टमैजो निषिक्तन्तवेन्द्र विष्णुरणसञ्चरेम। नागस्य पृष्ठमपि संवसानो वैष्णवीन् लोकह्यमादयन्ता। कात्यायनाय विद्महे कन्याकुमारि धीमहि तन्नो दुर्गे प्रचोदयात्।
ॐ दक्षयोरावृणीमहे
गातुं यज्ञाय गातुं यज्ञपतये दैवी स्वस्तिरस्तु नः स्वस्तिर्मानुषेभ्यं जिगातु भेषजम् शन्नो अस्तु द्विपदे शञ्चतुष्पदे।
यो शान्तिरन्तरिक्षो शान्तिः पृथिवी शान्तिरापः शान्तिरोषादयः
शान्तिः
वनस्पतयः
शान्तिः शान्तिरेव। कृष्णपक्षे कृष्णाद्य त्रयोदश्यायां शुभतिथौ श्रीवेदविज्ञानमहाविद्यापीठे विराजमानानां श्री श्रीगुरूणां सर्वेषां भक्तमहाजनानां च तथा च अस्य यजमानस्य गोत्रोत्पन्नस्य अमुकगोत्रोद्भवस्य।
ഗോത്രം മനസ്സിൽ സങ്കല്പിക്കുക. നമ്മുടെ ഗോത്രം അറിയാമെന്നുണ്ടെങ്കിൽ ആ ഗോത്രം സങ്കല്പിക്കുക. രാശി നക്ഷത്രം മനസ്സിൽ സങ്കല്പിക്കുക. പണ്ഡിറ്റ്ജി പറയുന്ന പോലെ തിരിച്ച് റിപ്പീറ്റ് ചെയ്ത് പറയാം.
ഹര ഹര മഹാദേവാ, ഹര ഹര മഹാദേവാ, ഹര ഹര മഹാദേവാ. ഓം നമ ശിവായ ശിവായ നമോ, ഓം നമ ശിവായ ശിവായ നമോ,
ഓം നമ ശിവായ ശിവായ നമോ, ഓം നമ ശിവായ ശിവായ നമോ,
ഓം നമ ശിവായ ശിവായ നമോ, ഓം നമ ശിവായ ശിവായ നമോ,
ഓം നമ ശിവായ ശിവായ നമോ, ഓം നമ ശിവായ ശിവായ നമോ.
ശങ്കര ശിവ ശങ്കര ശിവ ശംഭോ മഹാദേവാ,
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 ശിവ ശംഭോ മഹാദേവാ.
ॐ अग्निर्ज्योतिषं वायुदेवीं प्राणादेवीं स्वर्गास्वर्गायोपादास्वादेवीं अग्निर्ज्योतिरग्नि स्वाहा दीपं दर्शयामि। सोमदीपानन्तरे शुद्ध आचमनीयं समर्पयामि। अद्य ब्रह्मणः द्वितीयपरार्धे।
ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
തസ്മൈ ശ്രീ ശ്രീ ഗുരവേ നമഃ.
തസ്മൈ ശ്രീ ശ്രീ ഗുരവേ നമഃ.
അജോ അനന്തായ നിത്യായ ശുദ്ധായ.
അജോ അനന്തായ നിത്യായ ശുദ്ധായ
സച്ചിദാനന്ദ നന്ദ ഗുരു.
സച്ചിദാനന്ദ നന്ദ ഗുരു.
അജോ അനന്തായ നിത്യായ ശുദ്ധായ.
അജോ അനന്തായ നിത്യായ ശുദ്ധായ
സച്ചിദാനന്ദ നന്ദ ഗുരു.
സച്ചിദാനന്ദ നന്ദ ഗുരു.
ഗുരു ഓം ഗുരു ഓം ഗുരു ഓം ഗുരു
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 ഗുരു ഓം ഗുരു ഓം ഗുരു.
നമോ നാരായണായ ഹരിഹര ശശിശേഖരായ.
നമോ നാരായണായ ഹരിഹര ശശിശേഖരായ.
നമോ നാരായണായ ഹരിഹര ശശിശേഖരായ.
നമോ നാരായണായ ഹരിഹര ശശിശേഖരായ.
പരബ്രഹ്മ ആനന്ദ ഗുരു.
പരബ്രഹ്മ ആനന്ദ ഗുരു.
സച്ചിദാനന്ദ നന്ദ ഗുരു.
സച്ചിദാനന്ദ നന്ദ ഗുരു.
ഗുരു ഓം ഗുരു ഓം ഗുരു ഓം ഗുരു
ഗുരു ഗുരു ഓം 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 ഓം നമഃ ശിവായ. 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 ശിവായ നമഃ. ശിവായ നമഃ. ശിവായ നമഃ. ഓം നമഃ ശിവായ. ശിവായ നമഃ. ശിവായ നമഃ. ശിവായ നമഃ. ഓം നമഃ ശിവായ. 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 ഓം നമഃ ശിവായ.